Hi dears, welcome back to my channel Anetprasanthvlogs. അപ്പോൾ ഇന്നത്തേതും ഒരു ഡേ ഇൻ my life വീഡിയോയാണ്. അപ്പോൾ ഇതാ ചായക്കൊക്കെ വെച്ചിട്ടുണ്ട്. സാധാ ക്ലീശ സീനുകളാണ്. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ഇൻസ്റ്റൻറ്റ് റൈസ് ഫ്ലോർ ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം പച്ചരിയൊക്കെ അരച്ച് വെക്കാൻ മറന്നു പോയെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നല്ല സോഫ്റ്റായ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. തൈരും ഒരു കപ്പ് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു മീഡിയം പുളിയുള്ള തൈര് കേട്ടോ. പിന്നെ തലേ ദിവസം വന്ന ചോറ് ഒരു കപ്പ് ഞാനിവിടെ അരച്ചെടുക്കുന്നുണ്ട്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ചൊന്ന് പൊങ്ങി വരാനായിട്ട്, നമ്മുടെ മാവൊന്ന് പൊങ്ങി വരാനായിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് അതങ്ങനെ വെച്ചേക്കാം. അതിന് ശേഷം നമ്മളുടെ ഇഡ്ഡലി ചെമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. തലേ ദിവസം നിങ്ങൾ മാവ് അരച്ച് വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിലും ടെൻഷൻ ഒന്നും ആകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡിയായി. അതിനുശേഷം നമ്മൾ ചായയൊക്കെ കുടിച്ചു. ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചു.
ഇത് ഓൺലൈൻ ക്ലാസ്സിന് ഇനോഗ്രേഷനാണ്. അപ്പോൾ എയ്തൻ്റെയൊക്കെ ക്ലാസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷൻ വീഡിയോയാണ്. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പിങ്സ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തു എന്ന് മാത്രം. ഇവിടെയാണ് എയ്തൻ പഠിക്കുന്നത്. പക്ഷേ ഇതുവരെ സ്കൂളിൽ പോകേണ്ടി വന്നിട്ടില്ല. നമ്മളുടെ സിറ്റുവേഷൻ ഇതായതുകൊണ്ട് പോകാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ആൾ യു കെ ജിയിലാണ് ആയത്. എൽ കെ ജിയും പോകാൻ പറ്റിയില്ല, ഇപ്പോൾ യു കെ ജിയും പോകാൻ പറ്റിയില്ല. നോർത്ത് പറവൂർ മരിയ തെരേസ സ്കൂളിൽ എന്ന് പറയുന്ന സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ ഇനോഗ്രേഷൻ മാത്രമേ ഇന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് വേറെ ക്ലാസ്സസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ എയ്തനെ കുറച്ച് നേരം ഇരുത്തി ഒന്ന് പഠിപ്പിച്ചു. കഴിഞ്ഞതൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ ക്ലാസ് തുടങ്ങുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇരുത്തി ഒന്നുകൂടി ഇരുന്ന് പഠിപ്പിച്ചു. അപ്പോൾ ആൾ എഴുതുന്നൊക്കെ ഉണ്ട്, പഠിക്കാൻ ഇഷ്ടവുമാണ്. നമ്മൾ പറയുമ്പോൾ ഇരിക്കുന്നൊക്കെ ഉണ്ട്. കളിക്കണം അല്ലെങ്കിൽ കാർട്ടൂൺ കാണണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ വിളിക്കുമ്പോൾ തന്നെ വന്നിരുന്ന് എഴുതിക്കോളും. അപ്പോൾ ആളവിടെ ഇരുന്ന് പഠിക്കുവാണ്. ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ബുക്സ്. അത് കഴിഞ്ഞിട്ട് ബുക്സൊക്കെ എടുത്ത് നോക്കുവാണ്. എന്താണ്, നമ്മളും കുട്ടികളായിരുന്നപ്പോൾ പുതിയ ബുക്ക് കിട്ടുമ്പോൾ അതിൽ എഴുതാനൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? അതേപോലെ തന്നെയാണ് എഴുതാനായിട്ട് ഇപ്പോൾ ബുക്കൊക്കെ എനിക്കിങ്ങനെ കാണിച്ചു തന്നെയാണ്. അവിടെ കളറടിക്കട്ടെ, അത് ചെയ്യട്ടെ, ഇത് ചെയ്യട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. ആ ബുക്ക് പിടിച്ച് കുറേ നേരം ഇരുന്നു കേട്ടോ. അതിലെ പേജൊക്കെ മറിച്ച് നോക്കി ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കാനൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വായിക്കാനറിയില്ല, പക്ഷേ പിക്ചേഴ്സൊക്കെ നോക്കിയിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ പി കെ ബിൻ്റെ ബുക്സാണ്. ഇംഗ്ലീഷ് ഉണ്ട്. ഇത്തവണ ഹിന്ദി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അവർക്ക്. യു കെ ജിയിലാണ് ഹിന്ദി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കമ്പ്യൂട്ടറിൻ്റെ ആണ്. ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ബുക്സ്. ബുക്സൊക്കെ നമ്മൾ നേരത്തെ വാങ്ങി വെച്ചായിരുന്നു. നമുക്കൊരു ഏഴാം തീയതി ആയപ്പോഴേക്കും ബുക്സൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ ഇത്തവണ ക്രാഫ്റ്റും എക്സ്ട്രാ ഉള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത് ക്രാഫ്റ്റും ഹിന്ദിയുമാണ് കേട്ടോ. അപ്പോൾ ഈ ക്രാഫ്റ്റിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട്, എല്ലാം തന്നിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. ഇവർക്ക് ബുക്സും നോട്ട് ബുക്സും തരുന്നത് സ്കൂളിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വന്നില്ല. ഞാൻ നോട്ട് ബുക്സും അവർക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം തന്നിട്ടുണ്ട്.
അതിനുശേഷം നമുക്കിതാ വീട്ടിൽ വേറെ പണിയൊക്കെ ഇല്ലേ, അപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് നിന്നു കേട്ടോ. അടിച്ചു വാരി തുടക്കാനൊക്കെ നിന്നു. ഇത്തവണ മുകളിലൊക്കെ തുടച്ചിട്ട് കുറേ, മുകളിൽ റൂംസൊന്നുമില്ല, സ്റ്റെയറൊക്കെ തുടച്ചിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ചു വാരി തുടക്കാനൊക്കെ നിന്നു. അതിനുശേഷം ദാ മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റം ക്ലീൻ ചെയ്യാണ്. പിന്നീടുള്ളത് മുഴുവനും ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദാ മുറ്റടിയൊക്കെ കഴിഞ്ഞു, ചവറൊക്കെ തീയിട്ടിട്ടുണ്ട്. പിന്നെ ദാ ഈ പാത്രത്തിലൊക്കെ നന്നായിട്ട് സ്റ്റൗ ബൺ ഗ്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സോപ്പ് സൊല്യൂഷനും ബേക്കിംഗ് സോഡയും പിന്നെ നമ്മുടെ കുറച്ച് ലെമൺ ജ്യൂസും വിനീഗറും വെച്ചിട്ട് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി അത് വെച്ചാണ് കേട്ടോ ക്ലീൻ ചെയ്തത്. പക്ഷെ പെർഫെക്റ്റായിട്ട് എന്താണ് നല്ല ഭംഗിയായിട്ട് തന്നെ എനിക്ക് ക്ലീനായിട്ട് കിട്ടി. ഒട്ടും അഴുക്കില്ലാണ്ട് ഒട്ടും ഗ്രീസ് പറ്റി പിടിച്ചിരിക്കാണ്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ടിപ്സൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. Thanks for watching.